കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ബിൽ ജനവിരുദ്ധവും ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഭയപ്പെടുത്താനുമാണെന്ന് മുസ്ലീം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി എം സലീം അടിമാലിയിൽ പറഞ്ഞു. മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങളെ തട്ടിയെടുക്കാനാണ് ബില്ലിലൂടെ ശ്രമം നടക്കുന്നത്. അത് അംഗീകരിക്കാനാവില്ലെന്നും ഇരു സഭകളിലും മതേതര പാർട്ടികളോടൊപ്പം ബില്ലിനെ എതിർക്കാൻ മുസ്ലിം ലീഗിന് കഴിഞ്ഞതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മീഡിയ നെറ്റ് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു ടി എം സലീം.
വഖഫ് ബില്ലിനെതിരെ ലീഗിൻ്റെ നിലപാട് വളരെ മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഈ ബില്ല് രൂപീകരിക്കുന്നതിനെക്കുറിച്ചുള്ള ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ ആ ബില്ല് ജനവിരുദ്ധമാണ്, ന്യൂനപക്ഷങ്ങളെ ഭയപ്പെടുത്താൻ കൊണ്ടുവരുന്നതാണ്, മുസ്ലിം ജനസമൂഹത്തിൻ്റെ അവകാശങ്ങളിലും അവരുടെ സ്വത്തും തട്ടിയെടുക്കാനുള്ള ഒരു നിയമനിർമ്മാണമാണ്, ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് അതിശക്തമായി ലീഗ് പറഞ്ഞിട്ടുണ്ട്. സമാന ചിന്താഗതിക്കാരുമായി ലീഗ് ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെതിരെ പാർലമെൻറ്റിലും ഇരു സഭകളിലും ലീഗ് ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ലീഗിനോടൊപ്പം മതേതര വിശ്വാസികളായ മുഴുവൻ രാഷ്ട്രീയ പാർട്ടികളും അതിന് സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് പാർലമെൻറ്റിലെ ഈ ബില്ല് പാസ് ധൃതി പിടിച്ച് പാസ്സാക്കിയെടുത്തപ്പോൾ തന്നെ ആ വോട്ടിങ്ങിൽ കണ്ട വോട്ട് വ്യത്യാസം India സഖ്യത്തിനപ്പുറവുമുള്ള വോട്ടുകൾ നേടിയെടുത്ത് ആ ബില്ലിനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് ലീഗിൻ്റെ അതിശക്തമായ നിലപാടാണ്. തുടർന്നും ഈ നിലപാടിൽ തന്നെ ലീഗ് മുന്നോട്ട് പോവുകയും ചെയ്യും. നിയമപരമായും രാഷ്ട്രീയമായും ഈ ബില്ലിനെ എതിർക്കും.